നമുക്കറിയാം, തെലുങ്കിൽ ഇറങ്ങാനുള്ള സിനിമകളെല്ലാം ഇനി വമ്പൻ ബജറ്റിലുള്ളവയാണ്. അല്ലു അർജുന്റെ അടുത്ത സിനിമയും അത്തരത്തിലൊന്നാണ്. കാരണം സംവിധായകൻ അറ്റ്ലിക്കൊപ്പമാണ് അല്ലു അർജുന്റെ അടുത്ത സിനിമ. പുഷ്പയുടെ വമ്പൻ വിജയത്തിന് പിന്നാലെയാണ് അല്ലു അർജുൻ അറ്റ്ലിക്കൊപ്പം എത്തുന്നത്. jawan എന്ന സിനിമയുടെ വിജയത്തിനു ശേഷം അറ്റ്ലിയും പുഷ്പ ടുവിന്റെ വിജയത്തിന് പിന്നാലെ അല്ലുവും ഒന്നിക്കുന്ന സിനിമ വമ്പൻ ബജറ്റിലാണ് ഒരുങ്ങുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. മാത്രമല്ല, ഇപ്പോഴിതാ സിനിമയുടെ കാസ്റ്റിംഗ് സംബന്ധിച്ച് പുതിയൊരു അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. ചിത്രത്തിലേക്ക് തമിഴ്നടൻ ശിവകാർത്തികേയനും ഉണ്ടെന്നാണ് അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കുന്നത്. അല്ലുവിനൊപ്പം സുപ്രധാന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. ശിവകാർത്തികേയൻ ഇപ്പോൾ പരാശക്തി എന്ന സിനിമയിൽ അഭിനയിക്കുകയാണ്. അതിനുശേഷം atlee ചിത്രത്തിൽ ഭാഗമാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പുനർജന്മ പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് അല്ലു അർജുൻ atlee ചിത്രം കഥ പറഞ്ഞ് മുന്നോട്ടു പോകുന്നത്. അല്ലു അർജുൻ രണ്ട് വ്യത്യസ്ത കഥാപാത്രങ്ങളെയാകും അവതരിപ്പിക്കുക. ഇതിലൊന്ന് ആധുനിക കാലഘട്ടത്തിലുള്ളതും മറ്റൊന്ന് പഴയ കാലഘട്ടത്തിലുമുള്ളതാണെന്നാണ് പറയുന്നത്. ഉറപ്പാണ് അല്ലു അർജുന്റെ ഈ രണ്ട് കാലഘട്ടവും പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന തരത്തിലായിരിക്കും. മാത്രമല്ല, ഈ ചിത്രത്തിൽ അഞ്ച് നായികമാരുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ജാൻവി കപൂറുമായി ഇതിലൊരു കഥാപാത്രത്തിനായി ചർച്ചകൾ നടക്കുന്നതായും സൂചനകൾ വരുന്നുണ്ട്. അതേസമയം അറ്റ്ലിയുടെ ഇഷ്ടനായിക നയൻതാര ചിത്രത്തിലുണ്ടാകില്ലെന്നാണ് സൂചനകൾ പറയുന്നത്. സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഈ വർഷം ഏപ്രിലിൽ ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഈ വർഷം പകുതിയോടെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നും അടുത്ത വർഷത്തോടെ സിനിമ റിലീസ് ചെയ്യുമെന്നാണ് സൂചനകൾ. അറുന്നൂറ് കോടി ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമയിൽ അല്ലു അർജുന്റെ പ്രതിഫലം ഇരുന്നൂറ്റി അൻപത് കോടിയാണ്. സംവിധായകനായ atlee വാങ്ങുന്നത് നൂറ് കോടിയും. സൺ പിക്ചേഴ്സും അല്ലു അരവിന്ദിന്റെ ഉടമസ്ഥതയിലുള്ള ഗീതാ ആർട്സും ചേർന്നാണ് സിനിമ ഒരുക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.